ഹായ്, പറമ്പിലെ കുറേ പണികളും കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? വെയിൽ താന്ന് നിൽക്കുവാണേ. വൈകിട്ടൊരു 3:30 ആയി. അപ്പം ഞങ്ങൾ കുടുംബസമേതം പറമ്പിലേക്കിറങ്ങി. വാഴയ്ക്ക് രണ്ടാം വളം കൊടുക്കാൻ സമയമായിട്ടുണ്ടേ. അപ്പം ചാരമാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ചാണകവും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കഷ്ടപ്പെടുമ്പോൾ ദേ ഒരാൾ മരത്തെ കയറി കളിക്കുന്നു. ആ കളിക്കട്ടെ, പണ്ട് നമ്മൾ ഇതുപോലെ കളിച്ചിരുന്നതല്ലേ. അന്നൊക്കെയാണെങ്കിൽ എങ്ങനെയൊക്കെ സ്കൂളൊക്കെ നിർത്തി വലിയ ആളായാൽ മതിയെന്നായിരുന്നു ആഗ്രഹം. ഇപ്പോൾ ഓർക്കുക തിരിച്ചതുപോലെ തന്നെ കുട്ടിക്കാലത്തേക്ക് പോയാലൊന്ന്. എന്നെപ്പോലെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനാണെങ്കിൽ വാഴയുടെ ഇടയിലൊക്കെ ആണെങ്കിൽ പോച്ചയുണ്ടായിരുന്നേ. പോച്ചയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പുല്ലിന് പറയുന്ന പേരാണ്. അതെല്ലാം ഇങ്ങനെ പറിക്കുകയാണേ. പറിക്കുമ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഒരാളും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ പൊന്നുകുട്ടി മരത്തേ കയറലൊക്കെ കഴിഞ്ഞിട്ട് വന്നു. വന്നിട്ട് ആളും കൂടി കൂടി ഞങ്ങളുടെ കൂടെ പറിച്ചിട്ട് ഇതേ ഇത് ഞാൻ പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് തുള്ളി കളിച്ച് പോവാ. ഇതൊക്കെ ഓർമ്മയുണ്ടോ? നമ്മൾ തഴപ്പ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കൈത. നമുക്ക് നമ്മുടെ കാലത്തിനൊക്കെ ഓർമ്മയുണ്ടായിരിക്കും, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഓർമ്മ കാണത്തില്ല. ഞങ്ങളുടെ പറമ്പിൻ്റെ പുറകുവശത്തുള്ള കാഴ്ചകളാണ് ഇത്. പിന്നാമ്പുറ കാഴ്ചകളാണ് ഇതെല്ലാം. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഫ്രണ്ട്സ്? ഞൊട്ടാഞ്ഞൊടിയൻ. ഇപ്പം ഇതിന് ഭയങ്കര വിലയാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കുവാണെങ്കിൽ, ഓൺലൈൻ ഷോപ്പിങ്ങിന് നോക്കുവാണെങ്കിൽ ഭയങ്കര വിലയാണ് ഗോൾഡൻ ബെറി. കണ്ടോ, ഞാൻ അന്നേരം പൊന്നുക്കുട്ടനെ കാണിച്ചു കൊടുക്കുമായിരുന്നു ഇത് കണ്ടോടാന്നൊക്കെ പറഞ്ഞിട്ട്. പഴുത്തിട്ട് പറിക്കാമെന്ന് പറഞ്ഞാൽ അതവിടെ നിർത്തിയിട്ട് പോയതാണ് ഞാൻ. ദേണ്ട ഒരാളാണെങ്കിൽ അരിയും കൂട്ടാനും കളിക്കാൻ വേണ്ടിയിട്ട് അത് മൊത്തം പറിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ ചട്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് ഇതിൽ മണ്ണൊക്കെ നിറച്ച് വളമൊക്കെ ഇട്ട് ഒരാഴ്ച വെക്കുവേ. അത് കഴിഞ്ഞാണ് നമ്മൾ വിത്ത് പാകുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് നിങ്ങളീ കാണുന്നത്. ചട്ടിയൊക്കെ നമ്മളൊരു മുറിക്കകത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ചട്ടിയെല്ലാം എടുത്ത് വെളിയിൽ കൊണ്ടുവച്ചിട്ട് മണ്ണൊക്കെ എടുക്കുക. നമ്മളിവിടെ നിന്നാണ് മണ്ണെടുക്കുന്നത്. മണ്ണെടുത്ത് പിന്നെ വളമൊക്കെ ആക്കി നമ്മൾ വെക്കും. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വിത്ത് വിതയ്ക്കത്തുള്ളൂ. എൻ്റെ എല്ലാ വീഡിയോയിലും പച്ചക്കറികൾ വിളഞ്ഞു കിടക്കുന്ന കാഴ്ചകളല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ ഇതെല്ലാമാണേ. ചേട്ടൻ മണ്ണും വളമൊക്കെ ഇട്ട് ചട്ടികൾ ഓരോന്നും റെഡിയാക്കി വെക്കുക. ഓരോരുത്തരും അവരുടേതായ ഓരോ പണികൾ ചെയ്യുന്നു. കൂടുമ്പോൾ ഇമ്പമുള്ളതാകണം കുടുംബമെന്നല്ലേ. കുടുംബം ഒന്നിച്ചുള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് ഒത്തിരി അധികം വിലപ്പെട്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.